ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. sausage ഉപയോഗിച്ചിട്ട് അടിപൊളിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ sausage ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ബട്ടറാണ്. അപ്പോൾ നമുക്ക് പാത്രം അടുപ്പത്ത് വെക്കാം. നേരെ തന്നെ പാചകത്തിലോട്ട് കടക്കാം. അപ്പോൾ വേറെ ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല, ബട്ടർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ബട്ടർ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് നമ്മൾ മുറിച്ച് വെച്ച sausage ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ sausage ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആവുന്ന വിധത്തിൽ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്തേക്ക് കുറച്ച് ഗാർലിക് പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസാണ് ചേർക്കുന്നത്. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞ് പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കളറ് മാറിയിട്ട് വന്നിട്ടുണ്ട്. ഇത് കരിഞ്ഞതുപോലെ തോന്നും, പക്ഷെ കരിഞ്ഞതല്ല, ഇതൊരു അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയേ എല്ലാവരും ഉണ്ടാക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.